അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ കോരിച്ചൊരിയുന്ന മഴയത്തും ഐഷുമ്മയുടെ ചിന്ത ഇതായിരുന്നു, റബ്ബേ ഞാൻ ഉംറക്ക് പോവാണ്. ശരിയാണ്, എൻ്റെ നുസിൻ്റെ കാര്യത്തിൽ റബ്ബേ ഒരാളില്ലാതിപ്പോ കോളേജ് കഴിഞ്ഞ് വന്നാലും ഒറ്റയ്ക്ക് അതിപ്പോൾ എങ്ങനെ റബ്ബേ, ഒരാളാക്കി കൊടുക്കാഞ്ഞാലും പറ്റൂലല്ലോ. പിന്നെ ജമീലത്താത്താൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കുറച്ച് അകൽച്ച പാലിക്കണ മറ്റൊന്നുകൊണ്ടുമല്ല, കാരണം ഫസീലാനായിട്ട് കൂട്ടല്ലേ മറ്റോള്. അപ്പൊ പിന്നെ ആ ജമീല ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ഓൾക്ക് എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള പണി അങ്ങനെ അങ്ങോട്ട് കൂടുതലായിട്ടൊന്നുമില്ല. എൻ്റെ മരുമക്കൾ തന്നെ ഒക്കെ എടുക്കുമല്ലോ, ഒരാളെ കാത്തുക്കില്ലല്ലോ ഓല്. രണ്ടാളും അങ്ങനെ തന്നെ, ഒരാളൊരാളെ കാത്തുക്കൂല, ഓലങ്ങനെ പണിയെടുക്കും. എൻ്റെ രണ്ടാളും അങ്ങനെ തന്നെയാണ്, ഞാൻ വലിയത് പറയില്ല. പക്ഷെ ഈ സമയമായിട്ട് എൻ്റെ നുസിക്ക് പഠിച്ചോനെ ഒന്നും ബുദ്ധിമുട്ടും പ്രശ്നമൊന്നും ഇല്ല, ഞാൻ മതിയായിരുന്നു എൻ്റെ കുട്ടിക്ക്. അല്ലാ മോളെ നുസിയെ, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ. മോളെ, ഞാൻ എന്നോട് കാര്യത്തിലൊരു കാര്യം പറയാനിട്ടോ. ഉമ്മ പോയി കഴിഞ്ഞാൽ ഉമ്മാൻ്റെ കുട്ടി എന്നാൽ പെരീക്ക് പോയിക്കോണ്ടേ, അതായിരിക്കും നല്ലത്. പെരീക്കെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിക്ക് ഷാമോനോടൊന്നാണ്ട് ആക്കി തരാൻ പറഞ്ഞോണ്ടേ. ഷാമോ പിന്നെ ആണല്ലേ, ഓനൊന്നൊരു 10-15 ദിവസം ഇവിടെ തന്നെ കിടന്നോളും. അല്ലെങ്കിൽ എനിക്ക് പേടിയാണ് മോളെ. ഉമ്മ പേടിക്കൊന്നും വേണ്ട അല്ലേ, എനിക്ക് ഏറ്റവും നല്ല തീരുമാനം അതാണെന്ന് എനിക്ക് തോന്നുകയാണ്. സത്യം പറഞ്ഞാൽ നുസൈബക്ക് അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമായി. അല്ല, ഷാമോനെ വിട്ട് പോവേ, എനിക്ക് കഴിയുന്ന കാര്യമല്ല, ആലോചിക്കാനേ കഴിയില്ല അതിനെക്കുറിച്ച്. പ്രസവത്തിന് കൊണ്ടുപോകുമ്പോഴും എനിക്ക് എങ്ങനെ നിൽക്കുമെന്നറിയണില്ല. മോളെ, ഉമ്മ പോയി വരുവോളം ഉമ്മാൻ്റെ കുട്ടി പെരി പോയി നിന്നോളി. എനിക്കെന്താ ഒരു മനസ്സൊക്കെ ബേജാറും പേടി, അതുകൊണ്ടാണ് എൻ്റെ കുട്ടിയെ കൂടുതലായിട്ട് ഇളകി എന്തെങ്കിലുമൊക്കെ ആവുമെന്ന്. അല്ലെങ്കിൽ പിന്നെ ഒരാളെ നിർത്തണം, ഒരാളെ നിർത്താൻ പറ്റിയൊരു കുട്ടികളാണ് ഇവിടെ കിട്ടാനുമില്ല. പിന്നെ ജമീല ഓളിപ്പോൾ പഴയ പോലെ ഒന്നല്ല, ഓളിപ്പോൾ മടിച്ചേക്കണ്. ഓളെന്ന് വെച്ചാലേ ആദ്യമൊക്കെ നല്ലോണം പണിയെടുത്തിനു, പിന്നെ ഈ മരുമക്കളൊക്കെ വന്ന് കാട്ടിക്കൊടുത്തതിന് ശേഷം ഓളൊന്നാണ്ട് ഒന്നും എടുക്കില്ല. എന്നാലറ്റ ആ നേരത്തിന് ഓൾക്ക് ഭക്ഷണം ഇതൊക്കെ ഓളാണ് കൊണ്ടുപോകുന്നല്ലാതെ കാര്യമായിട്ട് പണിയും കാര്യമൊന്നും ഇപ്പോൾ ഓളെടുക്കൂല. മറ്റേതോള് മിറ്റടിച്ചോരീനോ അകടിച്ചോരി തുടച്ചീനോ ഒക്കെ ചെയ്തീനോ. ഇവലെ കണ്ടതിന് ശേഷം ഓള് മടിച്ചേക്കണ്. എന്നാലോ കിട്ടാനുള്ള കിട്ടും വേണം, ചോദിച്ചു വാങ്ങും ചെയ്യും ചിലപ്പോൾ. അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഓളെ എടുത്തിട്ട് കാര്യമില്ല. ഓൾക്ക് ഈ അവസ്ഥ ആയതുകൊണ്ടാണ് ഉമ്മയുടെ മനസ്സിൽ ടെൻഷനാണ്. ഷമ്മാസേ, ഷമ്മാസ്. ഉമ്മ ഇക്ക അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഓനിപ്പോ ഇന്ന് എന്തെന്നേരം ഞാൻ വിളിക്കാം. ഇക്ക. ആ എന്താടി? ഞാനിവിടെ ഒരുപാട് റോസാ കൊമ്പുകളെ, നിനക്ക് ഓർമ്മയുണ്ടോ അറിയില്ല, ഞാൻ ആദ്യം കുഴിച്ചിട്ട എൻ്റെ റോസ് ഗാർഡൻ ആയിരുന്നത്. ഈ റോസ് ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഇതിലൊരുപാട് പുഷ്പങ്ങൾ, റോസാപ്പൂക്കൾ വിരിയുമായിരുന്നു. അതിലൊരു സ്പെഷ്യലായിട്ട് റോസാപ്പൂവുണ്ട്. ആ റോസാപ്പൂവിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. പടച്ചറബ് അതെനിക്ക് തരികയും ചെയ്തു. ഇപ്പം അതൊക്കെ ശ്രദ്ധിക്കാതെ ആ റോസാപ്പൂ എൻ്റെ കൈകൾ കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ റോസ് ഗാർഡൻ ശ്രദ്ധിക്കാറേയില്ല. ആകെ കാട് പിടിച്ച് ആകെ ചില കൊമ്പുകളൊക്കെ ഉണങ്ങി ചില മൊട്ടുകളൊക്കെ പുഴുക്കളൊക്കെ തിന്ന് അങ്ങനെയായിട്ട് ഒരു സുഖമില്ല. അപ്പോൾ എല്ലാം ഒന്ന് പറിച്ച് നടണം, എല്ലാം ഒന്ന് വെട്ടി പ്രൂൺ ചെയ്ത് റെഡിയാക്കി വളമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഉഷാറാക്കണം. ഒരുപാട് കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കൾ അത് ഇനി വിരിയണല്ലോ. ഷമ്മാസിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും അവൾ, ഓ കവിതയാണോ സാഹിത്യമാണോ? അങ്ങനെയൊന്നുമല്ല പെണ്ണേ. അല്ലേ കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കൾ വിരിയണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? അതെ, കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കൾ വിരിയണം, അതിലൊരു കുഞ്ഞു റോസാപ്പൂ വിരിയാൻ നിൽക്കുന്നു. എന്താ എൻ്റെ സാഹിത്യം ശരിയല്ലേ? ശരിയൊക്കെ തന്നെ. പിന്നെ ഉമ്മ എന്തോ പറയുന്നുണ്ട് കാര്യമായിട്ട്. എന്താ? ഉമ്മ വിളിക്കുന്നുണ്ട്, ഒന്ന് പോയി നോക്കിക്കേ. ഷമ്മാസ് കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി. ഓ കണ്ടില്ല, ആ റോസാപ്പൂവിന് മുള്ളെൻ്റെ കയ്യിൽ തറച്ചു. ഈ റോസാപ്പൂക്കളെന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, പക്ഷേ ആ മുള്ളുകുത്തലാണ് കൊണ്ടാ ഭയങ്കര വേദനയായിരിക്കും. ആ ചില റോസാപ്പൂക്കളും അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്താ ശ്യാമനിക്ക് ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, ഞാൻ വെറുതെ പറഞ്ഞതാടി. ഉമ്മ എന്താ മോനെ ഈ എവിടെയായിരുന്നു? ഉമ്മ ഞാൻ ആ തോട്ടത്തിലെ ആ ഗാർഡനൊക്കെ ഒന്ന് സെറ്റാക്കിയിരുന്നു. മോനെ ഇനി പൈമൊക്കെ ഒന്ന് നോക്കാൻ നേരമില്ല. എടാ നമ്മളെ തൊടു കെടുക്കണേ കണ്ടോ, ആ തെങ്ങും വാഴയും അതൊക്കെ അവിടെ അച്ഛൽക്ക് അങ്ങനെ ആ ഒരു ഈ സമയമാകുമ്പോൾ അത് ഇപ്പോഴുള്ള കാലമാണെങ്കിൽ അതിനൊക്കെ വളം ഉണ്ടല്ലോ കയ്യിലും ഒക്കെ ചെയ്യനു. തെങ്ങായിട്ടും റബ്ബറായിട്ടും ആ തോട്ടത്തിലത്തെ വാഴ ആരും പോയോക്കില്ല, ഇപ്പോൾ പണിക്കാരെ വിളിക്കലും ഇല്ല, അങ്ങനെയൊക്കെ ആയിട്ട്. ഉമ്മ മഴയല്ലേ ഉമ്മ? ശരിയാണ് കേട്ടോ, മഴത്തെന്തേലും കൊടുത്താലേ ഉണ്ടാവുള്ളൂ റബ്ബറിന് വളമിടാണ്ട്. പോരാത്തിന് തെങ്ങും തൈയൊക്കെ ഒന്ന് കുറേ തെങ്ങുകളൊക്കെ ഇതാ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി നിൽക്കണേ. എത്ര ദിവസം അതിൻ്റെ ചുവടും ഇതൊക്കെ ഒന്ന് നന്നാക്കിയിട്ടൊക്കെ ഒന്ന് നന്നാക്കി വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ ഒന്ന് മാന്തി റെഡിയാക്കിയാൽ അതിന്മേൽ നല്ല തേങ്ങ കായ്ച്ചല്ലോ. ഉമ്മ അല്ലെങ്കിലും ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടല്ലോ. ആ ഉണ്ട്, എന്നാലും അങ്ങനല്ലല്ലോടാ, ഇപ്പോഴുള്ള കാലത്ത് നല്ലോ നോക്കിയിട്ടേ പിന്നെ നമ്മളത് നോക്കണ്ടേ. ആയിക്കോട്ടെ ഉമ്മ, എന്നാൽ ഞാനിനി അതിന് നിന്നോളാം. മോനെ ഞാനിവിടെ ഒരു കാര്യം പറയാനാണ് വിളിക്കണത്. എന്തേ? അല്ലേ ഷാമോന് ഒറ്റക്ക് അല്ലേ നുസി ഇവിടെ ഉണ്ടാവുമ്പോഴേ ഞാനും ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഉമ്മാൻ്റെ കുട്ടി ഓളാണ് കൊണ്ടായി കൊടുത്താണ്ടി ഓളെ വീട്ടിക്ക്. ഒരു 10-15 ദിവസമല്ലേ ഉമ്മ അപ്പത്തിന് വരണ്ട്. പിന്നെ അതല്ല നല്ലത്. ഉമ്മ നിങ്ങൾ എന്തീ പറയണത്? ആ മോനെ എനിക്കിടെ ബേജാറാണേ. രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാലൊക്കെ ഒറ്റക്ക് എന്താ കാട്ട്? ഉമ്മ ഒരു പേടിയും പേടിക്കണ്ടമ്മ. അമ്മ ഗൾഫിലൊക്കെ എങ്ങനെയാണ് ഭാര്യയും ഭർത്താവും ഒറ്റക്കാണ്, എത്രയെത്ര ഡെലിവറികളൊക്കെ അവരവിടെ കഴിയണേ. ഓൽക്കൊന്നും അങ്ങനത്തെ പേടില്ലല്ലോ. പിന്നെ കുട്ടികളും ഉമ്മയും പാപ്പയൊക്കെ കൂടെ ഉണ്ടല്ലോ. മോനെ അനക്കത് പറഞ്ഞാൽ മതി, എനിക്ക് ബേജാറാണ്ടാ. ഉമ്മാൻ്റെ കുട്ടി ആ കൊണ്ടുപോയി കൊടുത്താളി. ഓളെ സ്കൂളിട്ട് കാണ്ടേ ഒന്നാണ്ട് ഇനിയിപ്പോൾ പോകാൻ കയ്യ മോളെ, അല്ലെങ്കിൽ 15 ദിവസം ലീവ് എടുക്കയ്യേ, അങ്ങനെ എന്തെങ്കിലും കാട്ട്.
ഉമ്മ അങ്ങനെ വേണോ? നോക്കട്ടെ, ചോദിച്ച് നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് പോയി വന്നാൽ അവളെ നോക്കട്ടെ നോക്കട്ടെ എന്തായാലും. ഉമ്മ 15 ദിവസം ലീവ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കാര്യമായിട്ട് അവിടെ നിന്നിട്ടുള്ള പണി ഉണ്ടായിട്ടല്ല, പക്ഷെ കാര്യങ്ങൾ നോക്കി നടത്താഞ്ഞാൽ ചെക്കന്മാരാണ്, പുതിയ ജോലിക്കാരുണ്ട്, അവരുടായ്പ കളിക്കും. പക്ഷെ നമ്മുടെ സാന്നിധ്യം അവിടെ എപ്പോഴും ഉറപ്പ് വരുത്തണമല്ലോ രണ്ട് ഷോപ്പിലായിട്ട്. മോനെ അതൊക്കെ മോൻ പോയി നോക്കിക്കോ, എന്നാലും സ്ഥിരമായിട്ട് അവിടെ നിൽക്കണ്ട, രാത്രി 9 മണിയാവളൊന്നും അവിടെ നിൽക്കണ്ട കേട്ടോ, ഇങ്ങോട്ട് പോന്നോണ്ടി. അനക്കട ഇവിടെ തന്നെ ഇഷ്ടം പോലെ കാര്യങ്ങൾ നോക്കി നടത്താൻ, നമ്മളെ തൊടും തോട്ടൊക്കെ ഒന്ന് പോയി നോക്കി അങ്ങനെയൊക്കെ ചെയ്യാലോ. ഉമ്മ നോക്കട്ടെ ഇൻഷാ അല്ലാ. നുസി അല്ല, അവള് കഴിയണോടത്തോളം ക്ലാസ്സിന് പോയിക്കോട്ടെ, ഓളെ കൊണ്ടുവന്നാക്കി എനിക്ക് ഇവിടെ കൊടുന്ന് പിന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാലോ. അല്ലെങ്കിൽ ഓളെ കൊണ്ടാക്കിയിട്ട് പിന്നെ ഷോപ്പിൽ വന്ന് ഒന്ന് പോയിട്ട് പിന്നെ ഓളെ കൊണ്ടുവന്ന് കാണും നേരെ വൈകുന്നേരം വീട്ടിൽ തന്നെ വന്നോണ്ടി, പിന്നെ രാത്രിയാകാൻ നിൽക്കരുത്. അതെൻ്റെ ഒരു ഓപ്ഷന്. അത് പറ്റുമോ? ഉമ്മ നോക്കട്ടെ. അതിപ്പോ പിന്നെന്താടി കണ്ടക്കണത്? ഓളങ്ങോട്ട് പറഞ്ഞേക്കാനും എനിക്ക് പറ്റൂല, എനിക്കിവിടെ നിൽക്കാനും പറ്റൂല. രാത്രി 10-11 മണിയോളം ഇങ്ങനെ ഓളെ ഇവിടെ ഇങ്ങനെ ഒറ്റക്കിടാൻ പറ്റുമോ? ഞാൻ ഇല്ല, അതൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര അയക്കണിപ്പത്? അതിപ്പോൾ എത്ര ആയാലും അങ്ങനെ തന്നെ ഒരു കരുതൽ വേണ്ട. ഒറ്റക്ക് സാധാ തടിയാണെങ്കിൽ കുഴപ്പമില്ല. ഉമ്മ നോക്കട്ടെ, ഉമ്മ ക്ഷമിക്ക് ക്ഷമിക്ക്, നോക്കട്ടെ ഞാൻ എന്താ ചെയ്യാം. നുസീബി അത് വിളിക്കുന്നു. ആ എന്താ നിനക്കെന്താ ഇഷ്ടം? നിന്റെ വീട്ടിൽ പോകണോ അതോ ഇവിടെ നിൽക്കണോ? ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞാനൊരു 10 മണിയാവും വരാൻ. എന്താ? അവൾ ഒരു നിമിഷം ഉമ്മയുടെയും ഷമ്മാസിൻ്റെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. എന്തായാലും വേണ്ടില്ല, അത് ഇവിടെ നിന്നോളാം ഞാൻ. കണ്ടില്ല ഉമ്മ, ഓൾക്കൊക്കെ വീട്ടിൽ പോയി നിൽക്കണ വലിയ താല്പര്യമൊന്നുമില്ല. ആടാ അന്നെ വിട്ട് പോകാൻ തോന്നുന്നുണ്ടാവൂലേ, അതാണ്. ഉമ്മ സത്യമായിട്ടും ഞാൻ ഇവിടെ നിന്നോളാം, അതിനെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ. എത്ര ഗർഭിണികൾ ഒറ്റയ്ക്ക് ജീവിക്കണേ, അതൊന്നും കുഴപ്പമില്ല, ഇക്ക വരുമല്ലോ രാത്രി ആകുമ്പോഴേ. ഉമ്മ അത് ഉമ്മ പറഞ്ഞ പോലെ ഈവനിങ്ങിലൊക്കെ നല്ല ബിസിനസ് നടക്കുന്ന ടൈമാണ്. ആ ടൈമിനൊക്കെ ഞാൻ ഇല്ലാഞ്ഞാലും ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നിപ്പോൾ ഞാൻ ആലോചിക്കണത്. എന്തായാലും വേണ്ടിയില്ല, ഞാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് പറ്റുമോ നോക്കട്ടെ, കിട്ടുമോന്ന്. ഒരു പെണ്ണിനെ കിട്ടിയാലും മതിയല്ലോ അല്ലേ? ആയിക്കോട്ടെ, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം ഇൻഷാ അള്ളാ. അല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ ഉമ്മ, എന്തായാലും ഒരാളുണ്ടായ സുഖം തന്നെയാണ് എനിക്ക്. ഇവർ കാരണം ജോലിയൊക്കെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാലും അതിപ്പോൾ ഞാൻ എല്ലാം ഞാൻ ശരിയാവില്ല ഉമ്മ. അവരിപ്പോൾ അങ്ങനെ എല്ലാം കൂടെ കൈവിട്ട് കൊടുക്കാൻ പറ്റൂലല്ലോ മോനെ, എന്താച്ചാ ചെയ്യാ. അങ്ങനെ അതാ പിറ്റേ ദിവസം അതാ വെറുതെ ഉമ്മ മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ അതാ അപ്പുറത്ത് നിന്ന് ജമീലത്താത്ത വിളിച്ചു വെക്കണു. ഐഷത്താ, ജമീലേ. എന്ത് ജമീല?
എന്താ വർത്താനം? നിങ്ങൾക്ക് എന്താ പണി? പുല്ലിറക്കിയേ? ആ പണിക്കൊന്നും ഞാൻ നിൽക്കണമെന്നില്ല ജമീല. അവിടെ മുറ്റും കാട മുറ്റും ഇതൊക്കെ ഒന്നേക്കണ്, ആകെ പുല്ലും ഇതൊക്കെ ഇന്റർലോക്ക് ചെയ്ത് കൊടുത്തൊക്കെ വരെ പുല്ല് പടർന്ന് വന്നിക്കണ്. ആർക്കേറ്റും ഒഴിവുമില്ല, അവിടെ ആളും ഇല്ല. ഞമ്മക്കിപ്പോൾ ഏതായാലും ഒരു കുട്ടീനെ അത്യാവശ്യം മാണ്ടി വരും. ഇനിയിപ്പോൾ ഒരു കുറച്ച് പണിയെടുക്കാൻ വയ്ക്കുമാണ് കേട്ടോ. ഇനിയിപ്പോൾ അന്നെ നിർത്തിയിട്ട് കാര്യമുണ്ട് എനിക്ക് തോന്നുന്നില്ല. അനക്കിപ്പോൾ പഴയ മാതിരി വയ്യല്ലോ. പഴയ മാതിരി എനിക്ക് പണിയെടുക്കാൻ കഴിയണില്ലല്ലോ. അതേ ഇവിടെ വാ, ഒരു കാര്യം പറയാം. എന്തിയേ? എന്ത് താത്ത? ഞാനൊന്ന് ഉംറക്ക് പോവാണ് ഇൻഷാ അല്ലാ. ഉംറക്കോ? മാഷാ അല്ലാ. എന്തായാലും ഉംറക്ക് പോയി വരുമ്പോൾ നിങ്ങൾ എനിക്കൊരു മുസല്ലിയും തസ്ബീമാലയും കൊണ്ടുവരണ്ടി, കുറച്ച് ഈത്തപ്പഴം. എനിക്ക് വലിയ പൂതിയാണ്. പിന്നെ ഒരു സോപ്പും. അവിടുത്തെ സാധനത്തിന് എനിക്ക് വലിയൊരു പൂതിയാണ്. ജമീല, അനക്ക് ഞാൻ അതൊക്കെ കൊണ്ടുവന്നോളാം, ഇജ്ജ് അയിമലൊന്നും ബേജാറാകണ്ട. എൻ്റെ നുസിനിട്ടാണ് ഞാൻ പോണത്. എൻ്റെ നുസിൻ ഷമ്മാസ് ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അനക്കത് കഴിയൂലല്ലോ അല്ലേ? ഇവിടുത്തെ ഈ വലിയൊരു പെര നന്നാക്കലും, പെരൊന്നും വല്ലാതെ നന്നാക്കണ്ട, മിറ്റം നന്നാക്കലും, ഓളാണെങ്കിൽ ക്ലാസ്സിന് പോവുകയും ചെയ്യും. വരുമ്പോത്തിനൊക്കെ ഒരു ആളെ കിട്ടിയാൽ നല്ലതൊക്കെ തന്നെ ഇനു. ഷമ്മാസ് ഇത് പറഞ്ഞിട്ടില്ല, ഓനോട് ഞാൻ പറഞ്ഞിട്ടുമില്ല കേട്ടാ. ഓനക്ക് പിന്നെ അതിനൊരു താല്പര്യമില്ല. ഓൻ പറയും ഞാൻ ഉണ്ടല്ലോ ഓൾക്ക്, പിന്നെ ഇപ്പം എന്തിനാ ഒരു ആളാവശ്യം ഓൻ പറയുള്ളൂ. കാരണം ഓൻ നല്ലോണം ഹെൽപ്പ് ചെയ്യേ. മാപ്പിളാരെ കിട്ടണമെങ്കിൽ അങ്ങനെ കിട്ടണം. ഒരു പെണ്ണിനെ എത്രമാത്രം ഹെൽപ്പ് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ഓൻ ചെയ്യും. ഒരു പെണ്ണിനെ ഓൻ ഇടങ്ങാറാക്കൂലട്ടാ. ഓൻ ഇടങ്ങാറാക്കാന്ന് വെച്ചാൽ ഓന് വലിയ വേദന. ഓൻ വിചാരിക്കും പഠിച്ചു ആ ഞാനായാലും അങ്ങനെ തന്നെ, ഞാൻ ഒറ്റക്കാലം എൻ്റെ അടുപ്പത്ത് ഇറങ്ങൂലോനെ, പത്തിരി പരത്താനും അമർത്താനും ചൂടാനും എല്ലാത്തിനും ഓൻ വരും. ഓൻ അങ്ങനെ ഒരു ഇതാണ്. ഇനിയിപ്പോൾ ഓൻ്റെ പെണ്ണുങ്ങളായാലും അങ്ങനെ തന്നെ, എന്നെ ആയാലും അങ്ങനെ തന്നെ, രണ്ടാളും നല്ല മട്ടത്തിനെ ഓൻ നോക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് ഞമ്മക്ക് ആർക്കും ഒരു ഖേദമില്ല എന്ന് കരുതി ഉമ്മാനെ വെറുപ്പിച്ച് കാണ്ട് പെണ്ണുങ്ങളെ നന്നാക്കി എടുക്കുക അതും ഇല്ലാനും, പെണ്ണുങ്ങളെ വെറുപ്പിച്ച് കാണ്ട് ഉമ്മാനെ നല്ല രീതിയിൽ നോക്കുക അതും ഇല്ല. രണ്ടാളെയും ഒരേപോലെ തന്നെ. അതുകൊണ്ട് പരാതിയും പരിഭവവും ഇല്ല. അപ്പം എനിക്കൊരു ഇടങ്ങാറിങ്ങ തോന്നുക, എൻ്റെ കുട്ടിക്ക് ഇനിയിപ്പോൾ എല്ലാം കൂടി അല്ലെ ഒരാളുണ്ടാക്കിയാൽ. താത്ത ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് മട്ടം പോലൊക്കെ ഞാൻ ചെയ്യാം. ഇന്നെ പറ്റൂലല്ലേ അല്ലടി, എനിക്കിപ്പോൾ കഴിയൂലല്ലോ. എനിക്കെന്ന് വെച്ചാൽ ഇപ്പം ഇജ്ജ് പഴയ പോലൊന്നും കഴിയണില്ല. ഇനിയിപ്പോൾ എനിക്ക് വേണ്ട ഒരു 10-15 ദിവസം മതി. എൻ്റെ സൗദ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പേടിയും പേടിച്ചേണ്ട ആവശ്യമില്ലേനു. പക്ഷേ എൻ്റെ സൗദ അവിടെ നിൽക്കട്ടെ, കുറച്ച് ഓലവിടെ നിൽക്കട്ടെ, അതന്നെ നല്ലത്. എപ്പോഴും ഇപ്പോൾ പെരീത്തെ പണിയും കാര്യം വിചാരിച്ച് നിന്നാൽ ശരിയാവുമോ? പണിക്ക് വേണമെങ്കിൽ ആളെ പൈസ കൊടുത്താലും കിട്ടും, പക്ഷേ ഓലെ ജീവിതം അതല്ലേ ഞമ്മക്ക് വലുത്. എൻ്റെ നുസിൻ്റെ കാലത്ത് ചെറിയൊരു ഇതുണ്ടായിട്ടാണ് എനിക്കിപ്പോൾ ഒരു ഇത്, മറ്റേ പ്രശ്നമൊന്നുമില്ലേനു. താത്ത എന്തായാലും വേണ്ടിയില്ല, നന്നടി, ഈ ഇതാണ് കൊണ്ടേക്കോ, കുറച്ച് ചോറും കൂട്ടാനൊക്കെ ഉണ്ട്, ഇതൊക്കെയാണ് കൊണ്ടേക്കോ. ഉമ്മ അപ്പോൾ തന്നെ അവർക്ക് ഭക്ഷണമെല്ലാം എടുത്തു കൊടുക്കുന്നു. കയ്യിൽ ഒരു 500 രൂപയും കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ ഇത് കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തതാളാ, പിന്നെ ഞാൻ ഇൻഷാ അല്ലാ കുറച്ച് ദിവസത്തിനുള്ളിൽ പോകും, അപ്പോൾ വിവരങ്ങളൊക്കെ പറയണ്ട്. ജമീലത്താത്ത സന്തോഷത്തോടു കൂടി ഭക്ഷണവും പൈസയുമായി അതാ വീട്ടിലേക്കെത്തി. മരുമകളോട് പറഞ്ഞു, എടി താത്ത ഉംറക്ക് പോവാണല്ലോ തന്നെ. ഓൽക്ക് ഉംറയും ദുബായ് ഇതൊക്കെ തന്നെ ഏത് തരൂല്ലേ, ഓല് വലിയ പൈസക്കാരല്ലേ. ആ അതൊക്കെ ഒരു ഭാഗ്യല്ലേ, ഉംറക്ക് പോവണേ, ഇനിയിപ്പോൾ ഒരു കുട്ടിനെ വേണം പെരീക്കെന്നൊക്കെ പറഞ്ഞിട്ട്. കുട്ടിനെ? ആ ഒരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു nusaiba ഓൾക്കിപ്പോൾ അത്ര റെസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലേ, പഴയ പോലെ എടുക്കാമെന്ന് കഴിയൂലല്ലോ, അപ്പോൾ ഒരാളെ വെക്കണം പോയൊരോളത്തിന് എന്നൊക്കെ പറഞ്ഞു. പെട്ടെന്നാണ് അവളുടെ മനസ്സിൽ ആ ഒരു ആശയം ഉദിച്ചത്. ആ പെരീക്ക് ഒരു വേലക്കാരത്തി കുട്ടിനെ. ഉമ്മ പെരപ്പണിക്കൊക്കെ എത്രയോ ആൾക്കാരെ കിട്ടാണ്ട്, ആരാടി കുറച്ച് നല്ല വെടുപ്പും വൃത്തിയുള്ളതൊക്കെ വേണം, ഐഷുമ്മാക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റൂലേ, പിന്നെ ഓല് തരികയാണെങ്കിൽ നല്ലോണം തരും, നല്ല മട്ടത്തിന്, ഓലെ വെറുപ്പിച്ചാതങ്ങനെ നിൽക്കണം. മരുമകൾ ഷെറീനയുടെ മനസ്സിൽ പുതിയ ബുദ്ധി ഉദിക്കുന്നു. തൽക്കാലം മനസ്സിൽ നിൽക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഈ സമയം അതാ മുംതാസിൻ്റെയും ഫൈസലിൻ്റെയും ആ ഫ്ലാറ്റിൽ ഉമ്മ പറയുന്നുണ്ട്, ഏതായാലും ഉപ്പാക്ക് നല്ല ഉഷാറ് കൂടിക്കൂടി വരണം ഇപ്പോൾ, പഴയ പോലെ ഒന്നല്ല. ഉമ്രക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൈസ ഉണ്ടല്ലോ എൻ്റെ കൂടെ, ആ ഒരു നെയ്യത്തുമ്മ നിൽക്കുകയാണ്. മൂപ്പർക്ക് നല്ല ആഗ്രഹമുണ്ട്, സാധിപ്പിച്ച് കൊടുക്കാതിരിക്കാൻ പറ്റൂല. ഫൈസൽ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. ഉമ്മ, മോനെ എൻ്റെ വർത്താനം പറഞ്ഞിരിക്കണടാ, ഉപ്പാക്കേ പൈസ ഇല്ലാതെ ഒരു പരിപാടി ഇല്ലപ്പോ, അങ്ങനെയാണ്. ഉമ്മ, അത് ഉപ്പാക്ക് അങ്ങനെ ഒരു ആഗ്രഹമാണെങ്കിൽ ഉപ്പാൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ് ഉമ്മ. അത് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും എനിക്ക് ഏതായാലും ഉപ്പല്ല. പിന്നെ ഞാനിപ്പോൾ താമസിക്കുന്നത് ഇവിടെയാണ്. എനിക്ക് നിങ്ങളുടെ ഒരു കുടുംബത്തിനോട് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ബഹുമാനവും സ്നേഹവുമാണ്. മോനെ, അതന്നെ ഞങ്ങൾക്ക് ആവശ്യം. എന്നാൽ ഈ സമയം അതാ ഫൈസലിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. ആരാ വിളിക്കുന്നത്? ഹലോ. ആ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആളിയ സുഖാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്. ആളിയ എന്തൊക്കെയാ അവിടുത്തെ വിശേഷങ്ങൾ? അൽഹംദുലില്ലാ സുഖാണ്. അല്ല ഫൈസി, എന്താ വീട്ടിലത്തെ വർത്താനം? ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങള് ചെറിയൊരു പ്രോഗ്രാമിന് വേണ്ടി നിൽക്കുകയാണ്. പ്രോഗ്രാമോ? അല്ല, പറഞ്ഞില്ലേ ഉപ്പ പറയണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇല്ല അല്ലേ, ഉംറക്ക് ഉപ്പാക്ക് പോകാനൊരു ആഗ്രഹം. അത് കേട്ടപ്പോൾ ബാദുഷ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. അല്ലാ പഠിച്ചോനെ, ഉംറക്ക് പോവേ? സത്യം പറഞ്ഞ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഇഷ്ടംപോലെ ക്യാഷുണ്ട്, ജോലിയുണ്ട്, ഡോക്ടറാണ്, പക്ഷേ ഒഴിവ് വേണ്ടേ അളിയാ? ഒഴിവുണ്ടായിട്ട് ഉംറക്ക് പോക്കൊന്നും ഉണ്ടാവില്ല, അതൊക്കെ നമ്മൾ ടൈം കണ്ടെത്തി പോവുക, അല്ലാതെന്താ. അല്ല ഫൈസി, ഉപ്പ ആ ഉപ്പയുടെ ആഗ്രഹം തന്നെയല്ലേ, ഉപ്പ പറഞ്ഞതാണ് എനിക്ക് ഉംറക്ക് പോകണം, പൈസ കൂടെ ഉണ്ടല്ലോ, അതാണ് പറഞ്ഞത്. ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ഫോൺ കൊടുക്കാം. ഉദ ഉമ്മ. ഹലോ മോനെ. വഅലൈക്കും അസ്സലാം. ആടാ സുഖാണ് അൽഹംദുലില്ലാ, റാഹത്തന്നെയാണ്. ആ ഇല്ല, ഉപ്പാടെ ആഗ്രഹം, ഉപ്പാക്കിപ്പോൾ വയസ്സാം കാലത്തൊരു ആഗ്രഹം തോന്നിയതാണ്. ആ അതന്നെ, പൂതിയുള്ളതൊക്കെ ചെയ്യട്ടെ. ആ കുറേ മുമ്പ് പോയതല്ലേ, ഹജ്ജ് ഉംറയൊക്കെ ചെയ്തേക്കണ്. പക്ഷെ ഇപ്പം ഉപ്പാക്കും ഇങ്ങനെ ഒരു ആഗ്രഹം, പൈസ ഉണ്ടല്ലോ ഉംറക്ക് പോയാലോ, അതാണ് ഉമ്മ. ഏതായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷമായി ഉമ്മ. അങ്ങനെ ഒരാൾ നമ്മളെ വീട്ടിലുണ്ടായത് കേട്ടോ. എല്ലാത്തിനും നമുക്ക് താങ്ങായും തണലായും നിൽക്കുന്ന ഒരാൾ, അത് വല്ലാത്തൊരു റാഹത്തിനാണ് ഉമ്മ. മോനെ ശരിയാണെടാ, പഠിച്ച റബ്ബ് കനിഞ്ഞരുളിയതാണ് നമുക്ക്, അല്ല പാരണ്ടാകും നമുക്ക്. എത്ര ബിസിനസ് ഗ്രൂപ്പിൻ്റെ എത്രയോ വലിയ ആളാണ് ഉപ്പ. പക്ഷെ എന്താ, എല്ലാവരും ഉണ്ടാവും, കഴിയണ കാലത്തുണ്ടാവും, ഉണ്ട് ഇല്ല എന്നല്ല. പക്ഷെ നമ്മൾ നമ്മളെ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടൊരാൾ വേണ്ടേ? ഏതായാലും ഓന് നല്ലൊരു മോനാണ് ഉമ്മ. എന്താ മോനെ? എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. അല്ല, എവിടെ മുംതാസ്? മുംതാസ് അവിടെ ഉണ്ടായിരുന്നോ? ഓളും പോണത് സന്തോഷത്തിൽ തന്നെയാണ്. ആ ഉമ്മ, പിന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുമ്മ എപ്പോഴും. എന്താ മോനെ? ഒന്നുമല്ലേ, ഏതായാലും അജിയുമായിട്ട് മുംതാസ് വലിയ ടച്ച് ഇല്ലല്ലോ. അവരത്ര. ആ ശരിയാണ് മോനെ, എങ്ങനെങ്കിലും ഡൈവേഴ്സ് ചെയ്യിപ്പിക്കണം, അല്ല അപ്പം എന്തേ നൃത്തത്തിനർത്ഥം. അല്ലുമ്മ, ഞാൻ പറയണത് ഫൈസി ഏതായാലും നമ്മളെ വീട്ടിലത്തെ നല്ല ഭംഗിയുള്ള, കാണാനൊക്കെ ഭംഗിയുള്ള, അത്യാവശ്യം തണ്ടും തടി ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ഉഷാറായൊരു ആളാണ്. അപ്പം നമ്മുടെ മുംതാസിനെ അതിനങ്ങോട്ട് ആലോചിച്ചാലോന്നാണ് ഞാൻ ആലോചിക്കണത്. മോനെ, അതിനെക്കുറിച്ചൊരു മുമ്പൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ, പക്ഷെ ഓനെ അമ്മ താല്പര്യമൊന്നും കാട്ടിയില്ല. പിന്നെ ഇപ്പം നമ്മൾ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് ഒഴിവാക്കി ഓളെ നമ്മൾ കെട്ടിച്ച് വിട്ടു. ഉമ്മ ഒന്ന് ചോദിക്കണം മനസ്സറിഞ്ഞ്. മോനെ, നമ്മളിപ്പോൾ നേരിട്ട് അങ്ങോട്ട് ചോദിക്കണത് ശരിയല്ലല്ലോ. ഉമ്മാൻ്റെ കുട്ടി വേണമെങ്കിൽ ചോദിച്ചോണ്ട്, ഇപ്പോഴൊന്നും വേണ്ട കേട്ടോ, കുറച്ചൊന്ന് കഴിഞ്ഞോട്ടെ, ഇപ്പം തന്നെ ചോദിക്കുമ്പോൾ മോശമാണ്. ഉമ്രക്കാണ് കഴിയട്ടെ. എന്നിട്ട് ഉമ്മ എന്തിനാ ഉമ്ര കഴിയാൻ കാത്തിക്കണേ? ആ ഉമ്ര കഴിഞ്ഞോട്ടെ, ഉമ്ര കഴിഞ്ഞ നാട്ടിലേക്ക് വരാൻ എന്തിനാ കാത്തിക്കണേ? പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലം അവിടെ ഉണ്ടാകുമ്പോൾ അവിടെ വെച്ചങ്ങ് അവിടെ വെച്ച് നിക്കാഹാക്കിയാ പോരമ്മ. ഉമ്മയുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ ഒരു നിമിഷം വിരിഞ്ഞു വന്നു. മോനെ, ഈ പറയണത് ശരിക്കും ആ ഉമ്മ, ഞാൻ എത്രയോ കണ്ടിട്ടങ്ങനെ കണ്ടിട്ടുണ്ട് ഉമ്മ. അതല്ലേ നല്ലത്? പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയിൽ വെച്ച് നിക്കാഹ് കർമ്മം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഭാഗ്യമല്ലേ ഉമ്മ. മോനെ, ഈ പറഞ്ഞ കാര്യമാണ്. പക്ഷെ അതിൻ്റെ മുമ്പ് ആ അജിനെ ഡൈവേഴ്സ് ചെയ്യണ്ടേ? ഓല് തമ്മിലൊരു ബന്ധവും കാര്യങ്ങളൊന്നും ഇല്ലല്ലടാ. ഓ, എന്തോ കുറച്ച് ബന്ധമുണ്ട്, അതൊക്കെ കഴിഞ്ഞു പോയി. മോനെ എന്താ ചെയ്യാ? ഉമ്മ, ഓൾക്ക് താല്പര്യമൊന്നും ഇല്ലെങ്കിൽ ഓനെ ഒഴിവാക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യാലോ, അതിന് കുഴപ്പമില്ലല്ലോ. ആര് പറഞ്ഞു അങ്ങനെ? മോനെ, അതിന് നമ്മൾ എന്താ ചെയ്യാ? ഉമ്മ, അതൊക്കെ അറിവുള്ള ഉസ്താമാരോടൊക്കെ ചോദിച്ചാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാകും. ഒരുമിച്ച് ജീവിക്കണമില്ല, ഒരുമിച്ച് താമസിക്കണമില്ല, ഒന്നുമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ ഇപ്പം എന്തിനാ ഒരു ഭർത്താവ് എന്നുള്ള പേരിൽ? മോനെ പറയാൻ പറ്റൂലടാ, എന്തെങ്കിലുമൊക്കെ. ഒന്നിനും മടിക്കാത്ത ആൾക്കാരല്ലേ, ഇവിടെ എവിടെയും പതിഞ്ഞിരിക്കണ്ടോ തന്നെ നമുക്കറിയില്ല. ഓൻ്റെ സ്വഭാവം അത്ര ശരിയല്ല. നമ്മൾ നല്ലതാന്ന് വിചാരിച്ചു കാരണം നമുക്കറിയില്ലല്ലോ, ചക്കല്ലല്ലോ ചൂന്ന് നോക്കാനേ. കല്യാണം ആകുമ്പോളേ ഓരോരുത്തരുടെ സ്വഭാവം പിന്നല്ലേ അറിയാം. ആ എൻ്റെ കുട്ടി പറഞ്ഞിട്ടില്ലേ, എനിക്കറിയും ഉമ്മ, എല്ലാം ഓളിനോട് പറഞ്ഞിക്കണ്. സത്യമായിട്ടും എനിക്ക് സത്യം പറഞ്ഞ സങ്കടമായിപ്പോയി. ആ നിമിഷം വിചാരിച്ചൊരു കാര്യമാണ് ഓനെ ഡൈവേഴ്സ് ചെയ്യുക, ഫൈസലിനെ കല്യാണം കഴിക്കുക എന്നുള്ളത്. അതിന് മോനെ ഫൈസലിൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഓരോ ഓരോ ഇഷ്ടം പോലെ ഓരോന്ന് ചെയ്യണതല്ലേ. നമ്മളിപ്പോൾ അതിൽ ഇടപെട്ട് ഓരോന്ന് ചോദിക്കണത് ശരിയല്ല ഉമ്മ. അതൊക്കെ ഞാൻ ചോദിച്ചോളാം, നിങ്ങളൊന്നും കൊണ്ട് വിഷമാകണ്ട. പറ്റുകയാണെന്നുണ്ടെങ്കിൽ പരിശുദ്ധ ഭൂമിയിൽ വെച്ചിട്ട് ആ ഒരു നിക്കാഹ് ഉമ്മ, സത്യമായിട്ടും. മോനെ, എൻ്റെ മോനക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ? ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മോനക്കും വേണ്ടേ ഒരു പെണ്ണ്? അതും അങ്ങനത്തെ രണ്ടാക്കിയാൽ പോരെ ഉമ്മ. ഫസ്റ്റ് അവളുടേത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ടാക്കാം കേട്ടോ, അതല്ല നല്ലത്. ആയിക്കോട്ടെ മോനെ, എന്തായാലും വേണ്ടില്ല, ഉമ്മാൻ്റെ കുട്ടി ദുആ ചെയ്യട്ടാ. ഉമ്മയുടെ മനസ്സിൽ അതാ ഒരുപാട് സന്തോഷങ്ങൾ. നേരെ ഉപ്പയുടെ അടുക്കൽ ചെന്നു. ഇക്ക, എന്തോ ഉറങ്ങിയോ? ഉപ്പയുടെ മുടിയിഴകൾ തലോടിക്കൊണ്ട് ആ ഉമ്മ, ഉറങ്ങിയോ നിങ്ങള്? ഏയ് ഉറങ്ങിയിട്ടില്ല, ചെറിയ ക്ഷീണം. ആ അതേ മെഡിസിനെ കുടിക്കല്ലേ, അതുകൊണ്ടായിരിക്കും. അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താടി? അതെ, ആരും അറിയണ്ട, കേൾക്കണ്ട. പറ പെണ്ണേ, എന്താ? അതെ, ഉംറക്ക് പോയിട്ട് ഉംറ കഴിഞ്ഞിട്ട് നമുക്ക് ഫൈസലിൻ്റെയും മുംതാസിൻ്റെയും നിക്കാഹ് അവിടെ വെച്ച് നടത്തിയാലോ? ഇനി മദീനയിലായാലും കുഴപ്പമില്ല, മക്കയിലായാലും കുഴപ്പമില്ല. ഉപ്പ ഒരു നിമിഷം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ മനസ്സിലത്തെ ആഗ്രഹം കൊള്ളാട്ടെ, നല്ലൊരു ആഗ്രഹമാണത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു വാക്കുകൾ. മോളെ, നമ്മളിഷ്ടം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഓൽ രണ്ടുപേരും ഓക്കെ ആണെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് മുമ്പായിട്ട് അജിയായിട്ടുള്ള അത് ഡൈവേഴ്സ് അത് നടക്കണം. അവളുടെ കാര്യമൊക്കെ നമ്മൾ നോക്കേണ്ടതല്ലേ. ഇക്ക അതൊക്കെ ഇൻഷാ അല്ലാ ശരിയായിക്കോളും. ഞാൻ മോളോടൊന്നും കൂടി ചോദിച്ചു നോക്കട്ടെ കേട്ടോ സമ്മതം. ഓളോട് ചോദിച്ചിട്ട് മതി. ഓളോട് ചോദിക്കാതെ പിന്നെ നമ്മൾ ഓരോ പഴയത് ഓൻ്റെ ഓളെ ഇവനെ അജി എങ്ങാനും മനസ്സിലുണ്ടോ? ഒരാളെ മനസ്സിൽ വെച്ച് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയൂല. എന്തായാലും ഓളോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ ഞാൻ പറഞ്ഞോളാം. അങ്ങനെ ഏതാ ഉമ്മ മുംതാസിൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. മുംതാസ് റൂമിലായിരുന്നു. മോളെ മോളെ. ആ എന്താ ഉമ്മ? മുംതാസ് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ഉമ്മ. എന്തേ? ആ മോളെ, മോളോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മോൾക്ക് ഫൈസലിനോട് ഇഷ്ടമുണ്ടോ? ആ ഒരു ചോദ്യം കേട്ട അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഉമ്മയിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഉമ്മ, അത് എന്താ മോളെ, നീ തുറന്നു പറഞ്ഞോ? ഫൈസലിനോട് എനിക്ക് ഇഷ്ടമുണ്ടോ? ഉമ്മ, ഉണ്ടായിരുന്നു. ഇപ്പോ? ആ ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോഴേ? ഇപ്പോ എനിക്കങ്ങനെ ഉള്ളു തുറന്ന് എന്താ ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ പറ്റൂലെന്നോ? ആ അത് മോള് പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം ഈ മറ്റൊരുത്തൻ്റെ ഭാര്യയല്ലേ, മറ്റൊരുത്തൻ്റെ ഭാര്യയായ ഒരാൾക്ക് വേറൊരുത്തനെ സ്നേഹിക്കുന്നത് പാടില്ല, തീരെ പാടില്ല, തെറ്റായ കാര്യമാണ്. മോള് പറഞ്ഞത് ഞാൻ യോജിക്കുന്നു. ഉമ്മ, എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റില്ലല്ലോ. മോളെ, എങ്കിലും മനസ്സിൻ്റെ ഉള്ളിനുള്ളിൽ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നോ മോൾക്ക്? ഉമ്മ, അത് ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എങ്ങനെ പറയാൻ എനിക്ക് അറിയണില്ല. മോളെ, കാര്യമായിട്ട് പറയാണ്, ഇനിയിപ്പോൾ അജിയുടെ ഡൈവോഴ്സും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞെന്ന് വിചാരിച്ചോ? അങ്ങനെയാണെങ്കിൽ ഫൈസലിൻ്റെ കൂടെ ജീവിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അത് കേട്ടപ്പോൾ അതാ അവൾ നാണം കൊണ്ട് തല താഴ്ത്തി എന്ന് മാത്രമല്ല കാര്യമായിട്ട് ആൻസറൊന്നും പറഞ്ഞില്ല. ഉമ്മ പറഞ്ഞു, അല്ല, മൗനത്തിനർത്ഥം സമ്മതം എന്നാണല്ലോ അല്ലേ? അവൾ ചെറുതായി ഒന്ന് ചിരിച്ചു. ആ അറിയാം അറിയാം, മനസ്സിൻ്റെ ഉള്ളിലുണ്ടല്ലേ ഫൈസല്, എന്നിട്ടാ പറയാത്ത പോലെ അങ്ങനെ അഭിനയിക്കണേ. ഉമ്മ, മനസ്സിനുള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കുന്നത് ശരിയല്ലല്ലോ. കാരണം ഞാൻ മറ്റൊരുത്തൻ്റെ ഭാര്യയായിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. കാരണം ഒരാൾ നമ്മുടെ കൂടെ ജീവിക്കുമ്പോഴേ നമ്മൾ മറ്റൊരുത്തനെ കുറിച്ച് ആലോചിക്കാനേ പാടില്ലല്ലോ അല്ലേ മോളെ? അതൊക്കെ മോള് പറഞ്ഞ ശരി തന്നെയാണ്. ഭാര്യയും ഭർത്താവായി ജീവിക്കുമ്പോൾ നമ്മൾ മറ്റൊരുത്തന് സ്നേഹം കൊടുക്കുന്നതും സ്നേഹം പ്രകടിപ്പിക്കുന്നതും തികച്ചും തെറ്റായ കാര്യം തന്നെയാണ്. ആ കാര്യത്തിലൊക്കെ എൻ്റെ കുട്ടിക്ക് ബുദ്ധിയുണ്ട്. അല്ല, ആരെ വിളിക്കണത്? ഹലോ, ആരാണ്? ഇല്ല, എന്താണ്? ഉമ്മ.
ആരോ എന്നോട് എന്തോ ചോദിക്കുന്നു. എന്താ മോളെ ചോദിച്ചത്? നീയും നിന്റെ കല്യാണം രണ്ടാം കല്യാണം കഴിഞ്ഞോന്ന്. മുംതാസിന്റെ മുഖം വല്ലാതെയായി. അവളുടെ മനസ്സിൽ ആ ഒരു സന്തോഷത്തിനിടയിൽ എന്തൊക്കെയോ കടന്നു വന്നു. മോളെ, ആരാ ചോദിച്ചത്? ശബ്ദം കേട്ടിട്ട് പരിചയമുള്ള പോലുണ്ടോ? ഉമ്മ, അത് അജിയാണെന്ന് തോന്നുന്നു. എന്നോട് ചോദിക്കണം നിന്റെ രണ്ടാം കെട്ട് കഴിഞ്ഞോ? മുംതാസ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. മോളെ, നീ അങ്ങനെ അങ്ങ് പേടിച്ചു പോയാലോ? അവിടെ നിൽക്ക്. അതിന് രണ്ടാം കെട്ടിന് വേണ്ടി ഓൻ ഒന്നാമത്തെ തന്നെ ഒഴിവാക്കിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ രണ്ടാം കെട്ടാവും? ആഹാ, ഇത്രയും ദിവസം അവളെ വന്നോക്കാതെ അവളോടൊരു വാക്ക് മിണ്ടാതെ തെറ്റി അങ്ങ് നടന്നിട്ട് ഇപ്പൊ ഓനെ ചോദിക്കണേ കളിയാക്കണ രീതിയിൽ. അങ്ങനെയുണ്ട് ചില ആളുകൾ. ഉമ്മാക്ക് ദേഷ്യമാണ് പിടിച്ചത്. എടി, ആ നമ്പർ ഇങ്ങോട്ട് കൊണ്ടാ, എനിക്ക് രണ്ട് വർത്താനം ഓനോട് പറയാണ്ട്. ഇങ്ങോട്ട് കൊണ്ടേ. ഉമ്മ വേണ്ടമ്മ, പോണ പോയി പാട്ടിന് പോയിക്കോട്ടെ, എനിക്ക് ഇഷ്ടമല്ല അയാളെ, എനിക്ക് വേണ്ട. ഇപ്പൊ തന്നെ അയാൾ ഡൈവോഴ്സ് ചെയ്യണം, എനിക്ക് വേണ്ട, എനിക്ക് കഴിയൂല അയാളുടെ കൂടെ ജീവിക്കാൻ. മോളെ, അതൊക്കെ നമുക്ക് ചെയ്യാം പെട്ടെന്ന് തന്നെ. അവിടെ നിൽക്ക്, അതിന് മുമ്പ് രണ്ട് വർത്താനം എനിക്കൊന്ന് പറയാണ്ട്. ആ നമ്പർ കൊണ്ട് കാട്ടിക്ക. വേണ്ട ഉമ്മ, ഒരിക്കലും വേണ്ട. ഉമ്മ അവളുടെ ആ ഫോണിലെ നമ്പർ അതാ എടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോഴേക്കും അതാ മുംതാസ് അത് വേണ്ടെന്ന് വെച്ചു. വേണ്ട ഉമ്മ, എന്തിനാണ് നമുക്ക് ഇഷ്ടമില്ലാത്ത പോലെ വിളിക്കണേ, വർത്താനം പറഞ്ഞ? എനിക്ക് ഇഷ്ടമില്ലമ്മ, അയാളുടെ കൂടെ ജീവിക്കാൻ കഴിയൂല, എന്നെ കൊണ്ട് കഴിയൂലമ്മ, അത്രക്കും. മോളെ, അങ്ങനെയാണെങ്കിൽ ഞാൻ വിളിക്കണില്ല, നിന്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യാം ഉമ്മ. പെട്ടെന്നതാ ഫൈസൽ അങ്ങോട്ട് കടന്നു വരുന്നു. എന്താ ഉമ്മ, എന്താ പ്രശ്നം? എന്താ മുംതാസ് കരയുന്നത്? മോനെ, ഇതുവരെ ബന്ധവും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു, ഇപ്പത് വിളിച്ച് ചോദിക്കണേ അൻ്റെ രണ്ടാം കെട്ട് കഴിഞ്ഞോ? അങ്ങനെയാണ് ചോദിക്കണത്. ഒരു നിമിഷം ഫൈസൽ ഞെട്ടിപ്പോയി. ആര്? അജിയോ? ആടാ അതന്നെ, ഓളെ ഫോണൊക്കെ വിളിച്ചിട്ട് അവനോട് ഇങ്ങോട്ട് വരാൻ പറ. വരാൻ പറഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ പറയാനുള്ളത് പറഞ്ഞിട്ട് ഒഴിവാക്കാണെങ്കിൽ ഒഴിവാക്കാൻ പറ. അല്ലാതെ ഇപ്പം എന്താ പാത്തും പതുങ്ങി അവിടെയും ഇവിടെ നിന്നിട്ട് വിളിച്ച് ഓരോന്ന്. ആർക്കറിയാം ഓ ഇവിടെ ക്യാമറ വെച്ചേക്കണോ, ഒന്നും പറയാൻ പറ്റില്ല, വിശ്വസിക്കാൻ പറ്റാത്ത കാലല്ലേ ഇത്. ഉമ്മ, എന്തായാലും പേടിക്കണ്ടല്ലോ, നമ്മൾ തെറ്റ് ചെയ്തെങ്കിൽ നമുക്ക് പേടിയുള്ളൂ. നമ്മൾ തെറ്റ് ചെയ്തെങ്കിൽ മാത്രം പേടിച്ചാൽ മതി, അല്ലാതെ ഒരു കുട്ടിയെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഫൈസലിൻ്റെ വാക്കുകൾ ഉമ്മക്ക് ആശ്വാസം പകർന്നു. ഒരു നിമിഷം ഉമ്മ ഓർത്തുപോയി. ഫൈസലിനോട് എല്ലാം തുറന്നു പറഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ട പുത്രിയെ എത്രയും പെട്ടെന്ന് നിക്കാഹ് കഴിക്കണം എന്ന് പറഞ്ഞാലോ എന്ന്. എന്തൊക്കെ തന്നെയാലും ഇൻഷാ അല്ലാ ആ ഒരു വാക്കിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.